നമസ്കാരം. ഈ വീഡിയോ ചിലപ്പം കുറച്ച് പേർക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത് പറയുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയും, ഇത് നമ്മളൊന്നും ക്യൂർ വിരുദ്ധരായിട്ടുള്ള ആളുകളല്ല, ഞങ്ങൾ ഒന്നും ക്യൂർ വിരുദ്ധരായിട്ടുള്ള ആളുകളല്ല. നിങ്ങൾക്ക് ജീവിക്കാനുള്ള നിങ്ങളുടെ ജീവിത അവകാശത്തെ ചോദ്യം ചെയ്യലും അല്ല ഈ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളുടെ ചില നിലപാടില്ലായ്മയെ ചൂണ്ടിക്കാണിക്കുക എന്നത് മാത്രമാണ്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നും ജാൻമണി അവർ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിലേക്ക് നോമിനേഷനിൽ വന്ന് പ്രേക്ഷകർ വോട്ട് ചെയ്യുന്ന വോട്ട് കുറഞ്ഞത് കൊണ്ട് അവർ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ സമയം മുതൽ അതിൽ ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുറേയധികം ആളുകൾ, ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുറേയധികം ആളുകൾ അവരുടെ സ്റ്റോറിയായിട്ടും ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളായിട്ടും ഒക്കെ ഇതിനെതിരെ അവർ അവിടെ റിയലായിരുന്നു, അവരെന്താണോ നിന്നത് അവരെ പോലെ തന്നെ നിന്നിരുന്നു, അവർ ഔട്ടാവേണ്ട ആളല്ലായിരുന്നു, നല്ല പ്ലെയറായിരുന്നു എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന രേവതി ഒരു വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ താഴെ കുറേ സെലിബ്രിറ്റീസ് ആൻഡ് ഇത്തരത്തിലുള്ള കുറേ കമൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇവർ റിയലായിരുന്നു, ഇവർ പുറത്തു പോകേണ്ട ആളല്ല, ഇവരായിരുന്നു അവിടുത്തെ ഏക റിയൽ, നല്ല പ്ലെയറായിരുന്നു എന്ന തരത്തിലൊക്കെ. ജാൻമോണി എന്ന കണ്ടസ്റ്റൻറ്റ് അവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളും കാര്യങ്ങളും 24x7 ആയിട്ടും എപ്പിസോഡായിട്ടും നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റുകളും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇന്ന് ഈ സമൂഹത്തിന് ഒരു തരത്തിലും യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ജാൻമോണി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒന്നും അംഗീകരിക്കാൻ പറ്റുന്ന ഒരാളല്ല. അവരെ അവിടെ നിലനിർത്തുന്നതിലൂടെ സത്യത്തിൽ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളെ അല്ലേ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്? പിന്നെ ഇവരൊക്കെ എന്തർത്ഥത്തിലാണ് ഇവരിവിടെ നിൽക്കേണ്ടതായിരുന്നു, അവർ റിയൽ ആയതുകൊണ്ടാണ് അവരങ്ങനത്തെ രീതിയിൽ പറയുന്നത് എന്ന് പറയുന്നത് ഈ എന്ത് ഉദ്ദേശത്തിൻ്റെ പുറത്താണെന്ന് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ സീസണുകളിലും അതിന് മുമ്പത്തെ സീസണുകളിലും അങ്ങനെയാണെങ്കിൽ ഇത്തരം ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തിയവരൊക്കെ പുറത്തു പോകേണ്ട ആളുകളാണെന്ന് ഇവരൊക്കെ പറഞ്ഞത് എന്തർത്ഥത്തിലാണ്? അവരും റിയൽ ആയതുകൊണ്ടല്ലേ അവരങ്ങനെ പറഞ്ഞത്? മിസ്റ്റേക്ക് ആര് ചെയ്താലും മിസ്റ്റേക്കാണ്. ആര് തെറ്റായിട്ടുള്ള കാര്യം പറഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. ഇന്നൊരാൾ ഇന്ന വിഭാഗത്തിൽ പെടുന്നത് കൊണ്ട് അയാൾ തെറ്റുകാരാണ് അല്ലാതാവുന്നു എന്നില്ല. എല്ലാവരും മനുഷ്യരാണ്. ആര് തെറ്റ് ചെയ്താലും അത് ഒരാൾ തെറ്റ് ചെയ്തതാണ്. അവർ റിയൽ ആയിരുന്നതുകൊണ്ട്, റിയൽ ആയതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. ഒരു നാഷണൽ ടെലിവിഷൻ, ഇത്രയധികം ഓഡിയൻസ് ഉള്ള, പല പല തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുള്ള ഒരു ഓഡിയൻസ് ഉള്ളൊരു ഷോയിൽ വന്നിരുന്നുകൊണ്ടല്ല ഇത്തരത്തിൽ കാര്യങ്ങൾ പറയേണ്ടത്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തെറ്റാണ്. അത് അയാൾ അവർ പുറത്തു പോകാൻ ഉള്ളവരാണ്, അല്ലാതെ അവിടെ നിലനിൽക്കാനുള്ള യാതൊരു അവകാശങ്ങളോ യാതൊരു ക്വാളിറ്റിയോ ആ കണ്ടസ്റ്റൻറ്റിനില്ല. ഇത് ക്യൂർ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആളുകൾ മാത്രമല്ല കേട്ടോ പറയുന്നത്, അല്ലാത്ത കുറച്ച് ആളുകൾ കൂടെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഭൂരിഭാഗം സമയങ്ങളിലും മിക്ക കാര്യങ്ങളിലും ഇത്തരത്തിലാണ് ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ നിലപാടുകൾ എടുക്കാറുള്ളത്. അതുകൊണ്ടാണ് അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഇത് പറയുന്നത്. ഇതാരെയും ഹേർട്ട് ചെയ്യാൻ വേണ്ടി ഇട്ടതല്ല, ഒരു തെറ്റ് കണ്ടപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചു എന്നത് മാത്രമേ ഉള്ളൂ.